തമിഴ്നാട്ടിലൂടെ ഇങ്ങനെ പോയപ്പോഴത്തേക്കേ കണ്ടതാണ് അത് കണ്ടോ നിറയെ ആടുകൾ ഇത്ര ആടുകൾ തുടങ്ങിയത് ആടുകൾ എന്തുകൊണ്ട് ഉണ്ടോ ആടുകളിങ്ങനെ മേഘാൻ നിൽക്കുന്നുണ്ടോ കേട്ടോ കേട്ടോ അപ്പോൾ അടിപൊളി കേട്ടോ ഒന്നിലൊണ്ടൊന്നും ഇല്ല അവിടെയൊക്കെ കേട്ടോ ഇത്രയും ആളുകൾ പോകണം എന്നൊക്കെ രണ്ട് വരെ ആടനെ മേയ്ക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് എന്താ വെച്ചୁ കുടീത്? ചേട്ടാ. ഇത് എത്ര ആട് இருக்கு? 250 ആട്. 250 ആട്. 250. ഇത് എവിടെ കൊണ്ടുവന്നാണ്? ആടനെ. ഇ-ഇവിടെ ആട് ഫാം ഇരിക്കോ? ആמא. ആട് ഫാം இருக்கு. അന്ന് അങ്ങേ പോണോ? അതാ അങ്ങേ പോണോ കേട്ടോ. എത്ര കിലോമീറ്റർ? 1 കിലോമീറ്റർ. 1 കിലോമീറ്റർ. നിങ്ങ കേ കൊണ്ടുവരും. ആמא. രാവിലെ നേയച്ചിട്ട് പോയി സായന്തന മേയണം. ഇതാണ് മാട്. മാടു. മാടും ആട് എല്ലാ இருக்கு. ആמא. ഇങ്ങെ അല്ലാമേ ഉണ്ട്. ഹാ കോളേജ് 2 മന്ത് ലീവ് എടുറ്റாங்க കോളേജ് 2 മന്ത് ലീവ് ആയണ്ട് ആട് മേക്കാൻ പോന്നു മാസം എത്ര അടക്കി ദിവസം എത്ര അടക്കും നേനെ ദിവസം എത്ര കടക്കും ദിവസം എത്ര കൂലി അതേ മാസം കണക്കല്ല ആയേ കണക്ക് ഒരു വർഷത്തേക്കാ എവള 1 4 അങ്ങനെ ആയി കടക്കും 4 മീൻസ് 34000 അതേ ഒരു വർഷത്തേക്കും 3 ലക്ഷം വർഷത്തേക്കും 3 ലക്ഷം കടക്കും ആൾ சம்பளலாம் கொடுத்து എങ്ങ വെക്കാനില്ല ചേച്ചി നിങ്ങൾക്ക് 3 ലക്ഷം കടക്കും വർഷത്തേക്ക്